പറ്റില്ല. ഈ പറഞ്ഞ ഡ്രൈവറെല്ലാം തലേന്ന് ഈ ന്യൂ ഇയറിൽ ആഘോഷിച്ച് അടിച്ച് കൂതറ കളിച്ചിട്ട് ഇവരെല്ലാം മട്ട് നക്കിയിട്ടായിരിക്കും പിറ്റേ ദിവസം നായിയെല്ലാം വണ്ടി എടുക്കാൻ പറ്റുന്നുണ്ട്. നമ്മൾ പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ, അങ്ങനെ എല്ലാ കുട്ടികളും അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇന്ന് ആ മോള് നമ്മളെ കൂടെ ഉണ്ടാവുമല്ലോ. ഇന്ന് പിന്നെ ഈ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് തോന്നിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പൊതുവേ ഞാൻ ഈ പറഞ്ഞ പുറത്ത് നടക്കുന്ന വലിയ കാര്യങ്ങൾക്കൂടെ അങ്ങനെ വീഡിയോസൊന്നും ചെയ്യുന്ന ആളല്ല. വേറെ എന്തെങ്കിലും ആയിട്ടുള്ള വീഡിയോസുകളാണ്. അങ്ങനെയുള്ള ഈ പറഞ്ഞ പോലെ ആക്സിഡൻറ്റ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും അങ്ങനെ വീഡിയോസൊന്നും ഞാൻ ചെയ്യലില്ല. പൊതുവേ രാഷ്ട്രീയപരമായ വീഡിയോകളും പിന്നെ ഈ പറഞ്ഞ പോലെ ഈ സ്പിരിച്വലായിട്ടുള്ള അങ്ങനെയുള്ള കാര്യങ്ങളിലൊന്നും ഞാൻ അങ്ങനെ വീഡിയോസൊന്നും ചെയ്യില്ല. പക്ഷേ ഇന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ചെയ്യാണ്ടിരിക്കാനാകുന്നില്ല. കുറേയായി മനസ്സ് വല്ലാണ്ട് പുകഞ്ഞിട്ടാണ്. കാര്യം ഇന്നലെ രാത്രി ഉറങ്ങിയിട്ടില്ല. കാര്യം നമ്മുടെ നാട്ടിൽ നിന്ന് 10-20 കിലോമീറ്റർ അടുത്താണ് ഇന്നലെ പിന്നെ 2025 പുതുവർഷത്തിൽ തന്നെ ആ ഒരു വണ്ടി ആക്സിഡൻ്റ് ആയിട്ട് പിന്നെ school bus മറിഞ്ഞിട്ട് നമ്മളൊരു കുട്ടി മരിച്ചുപോയി. അപ്പോൾ അത് പിന്നെ ആ ഒരു കുട്ടീൻ്റെ മുഖം തന്നെ. കാരണം വെച്ചാൽ അത് നമ്മളെ കുട്ടി തന്നെയാണത്. ഓരോരുത്തരുടെ വീട്ടിലേക്ക് വരുമ്പോൾ അതിൻ്റെ വിഷമം അറിയുന്നില്ല, നമ്മൾ തന്നെ ഒരു കുട്ടി തന്നെയാണ് അത്. അപ്പോൾ അങ്ങനെ അതുകൊണ്ട് ഇന്നലെ രാത്രി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഉറക്കം വന്നിട്ടില്ല. നമ്മളെ നാടിൻ്റെ ഒരു അവസ്ഥ വിചാരിച്ചിട്ടേ ഭയങ്കര ഇത്. കാര്യം ഒരു safety യില്ല, ജനങ്ങൾക്ക് ഒരു വിലയില്ല, ഒരു പൗരന് ഒരു വിലയില്ലാത്ത നാട്. ശരിക്കും നമ്മളിപ്പോൾ ഈ പുറത്തൊക്കെ വന്ന് നോക്കുമ്പോഴാണ്, പുറം നാട്ടിൽ വരുമ്പോഴാണ് നമ്മളെ നാടിൻ്റെ ആ ഒരു ദയനീയ അവസ്ഥ ഓർത്തിട്ട് നമുക്ക് ആകെ ഒരു മാനക്കേട് തല താഴ്ത്തി പോകുന്ന അവസ്ഥയാണ്. നിങ്ങൾ മനസ്സിലാക്കിക്കോ, ഇന്നലെ ഇപ്പം ഇതിൻ്റെ ഇടയ്ക്ക് ടൂറിസ്റ്റ് ബസ്സിൽ പെയിൻറ്റ് മാറ്റുന്നൊരു നിയമം പിന്നെ ഈ മോട്ടോർ വാഹന വകുപ്പ് കൊണ്ടുവന്നു. ആ പെയിൻറ്റ് മാറ്റുന്ന അങ്ങനെയുള്ള വിവരക്കേട് ചെയ്യുന്ന സമയത്ത് ഒരു ഉപകാരമില്ല. ഇന്നലെ ആ ഒരു കുട്ടി ഇന്ന് ആ കുട്ടി ജീവനോടെ നമുക്ക് കാണാൻ പറ്റുമായിരുന്നു. നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചു, ഞാൻ പറഞ്ഞുതരാം എന്നാ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് കണ്ടാ സീറ്റ് ബെൽറ്റ്. ഈ വണ്ടി ഇതാ ഇപ്പം ഗൾഫിൽ ഓടുന്ന വണ്ടിയാണ്. അപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ കമ്പനി എടുക്കുന്നത് ഇതിൻ്റെ അകത്ത് ആൾക്കാർ സീറ്റ് ബെൽറ്റ് ഇടാണ്ട് സഞ്ചരിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ കമ്പനി തന്നെ ഫൈൻ അടിക്കും ഈ വണ്ടിയിൽ. നിങ്ങൾ കണ്ട ഇതേപോലെ ആ seat belt all passengers seat belt ധരിക്കണം എന്നൊരു നിയമം അവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ബസ്സിൽ യാത്ര ചെയ്യുന്ന എല്ലാ യാത്രക്കാരും സീറ്റ് ബെൽറ്റ് ധരിച്ചിരിക്കണം. അത് school ബസ്സിലായാലും ഏത് ബസ്സിലായി കഴിഞ്ഞാൽ യാത്ര ചെയ്യുന്നവർ സീറ്റ് ബെൽറ്റ് ധരിച്ചിരിക്കണം, എല്ലാവരും സീറ്റ് ബെൽറ്റ് ധരിച്ചിരിക്കണം എന്ന് പറയലാണെങ്കിൽ പിന്നെ അങ്ങനെ ഒരു നിയമം കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ഇന്ന് ആ കുട്ടി ബസ്സിൽ നിന്ന് പുറത്ത് തെറിച്ച് പോകില്ലായിരുന്നു. അത് നമ്മളെ കൂട്ടത്തിൽ ആ കുട്ടി ഉണ്ടാവുകയും ചെയ്യുമായിരുന്നു. ഇത് കണ്ടോ നിങ്ങൾ? ഇതാ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഇവിടെ എഴുതിയിട്ടുണ്ട്. തിരിച്ചു തരാണ്ട് എങ്ങനെയാണെന്ന് മനസ്സിലാവില്ല അത് വായിക്കുന്നത്. ഇപ്പോൾ all passengers must wear seat belt. അപ്പം പിന്നെ അപ്പോൾ ഇതിൽ യാത്ര ചെയ്യുന്നവരെല്ലാം ഈ ഗൾഫ് രാജ്യങ്ങളിൽ പിന്നെ സീറ്റ് ബെൽറ്റ് ധരിക്കുന്നുണ്ട്. ഇപ്പം നമ്മുടെ നാട്ടിലെ അവസ്ഥ നിങ്ങൾ കണ്ടിനാ, ധൈര്യമായിട്ട് പുറത്ത് കഴിഞ്ഞിട്ട് ഒന്ന് നമ്മൾ വീട്ടിൽ നിന്ന് പുറത്ത് കഴിഞ്ഞിട്ട് തിരിച്ച് വീട്ടിലേക്ക് കയറി വരും എന്നുള്ള കാര്യത്തിൽ യാതൊരു ഉറപ്പുമില്ല. നമ്മളെ ജീവൻ്റെ കാര്യത്തിൽ ഒരു safety നമ്മളെ ഭരണകൂടം തരുന്നില്ല. അങ്ങനെ ഒരു സിസ്റ്റം നമ്മളെ നാട്ടിലില്ല. ഇതിൻ്റെ എല്ലാം ഒരു വിഷമം മനസ്സിലായി. ഞാൻ പറഞ്ഞില്ലേ, പുറം രാജ്യങ്ങളിൽ പോയിട്ട് അവിടുത്തെ ആ ഒരു പൗരന്മാരോടായാലും പുറത്തുള്ള നാട്ടിൽ ഇപ്പം നമ്മളോടായി കഴിഞ്ഞാലും അവർ കാണിക്കുന്ന ആ ഒരു ഉത്തരവാദിത്വമില്ലേ, അതൊരു ഭയങ്കരമാണ്. അത് നമ്മുടെ നാട്ടിലത് കിട്ടുന്നില്ല എന്നുള്ളതാണ് സത്യം. ഇന്നിപ്പം പിന്നെ ഇപ്പം പെഡസ്ട്രിയൻ ക്രോസിങ്, സീബ്ര ലൈനിലൂടെ നമുക്ക് നടന്നു പോകാൻ പറ്റൂല. സീബ്ര ലൈനിൽ നടന്നു പോകുമ്പോൾ ആ സീബ്ര ലൈനിൽ നടന്നു പോകുന്നവർ ഇടിച്ച് തെറിപ്പിച്ചിട്ട് വണ്ടി പോവുകയാണ്. ശരിക്കും എന്ന് പറഞ്ഞാൽ അവിടെ സീബ്ര ലൈനിൽ നമുക്ക് ഈ റോഡ് മുറിച്ച് കടക്കണമെങ്കിൽ കടക്കുമ്പോൾ അവിടെ നിന്നൊരു വണ്ടി വരുന്ന നിർബന്ധമായിട്ട് ഇങ്ങനെ കൈ കാണിച്ചിട്ട് അവിടെ നിർത്തടാന്ന് പറയണം. എൻ്റെ അവകാശം നീലെ പോകും. കാര്യം നിങ്ങൾക്ക് അവിടെ പ്രിയോറിറ്റി ഉണ്ട്, നിർത്തടാന്ന് പറഞ്ഞ് നിർത്തി. പക്ഷെ അങ്ങനെ പോയി കഴിഞ്ഞാൽ പ്രശ്നം, നമ്മളെ അടിച്ച് കൊന്നിട്ട് വനങ്ങ് പോകും. ഇതാ അവസ്ഥ. പിന്നെ അത് മാത്രമല്ല, എന്തെന്നായത് ആക്സിഡന്റ്, ഒടുക്കത്തെ ആക്സിഡന്റ്. ഇപ്പൊ കഴിഞ്ഞ ദിവസങ്ങൾ, ഇപ്പൊ കഴിഞ്ഞ വർഷം ശരിക്കും എണ്ണെടുക്കുമ്പോൾ ഇപ്പൊ മനസ്സിലാവും എത്ര ആൾക്കാർ പോയിട്ടുണ്ടെന്നുള്ള കാര്യങ്ങൾ. കാര്യം എന്ന് പറഞ്ഞാൽ റോഡിന്റെ സൈഡിലാണ് നടന്നു പോകാൻ പറ്റുന്നില്ല. എന്തൊരു ഗതികെട്ട ഒരവസ്ഥയത്. ഇവരെല്ലാം എന്തെന്നാ തലയിൽ കയറ്റിയിട്ടാണ് ഡ്രൈവ് ചെയ്യുന്ന കാര്യം മനസ്സിലാകുന്നില്ല. കാരണം വെച്ചാൽ നാട്ടിൽ പല അഭ്യാസത്തിലും വണ്ടി ഓടിച്ചിട്ടുണ്ടാവും. പക്ഷെ എന്താ സംഭവം വെച്ചാൽ നമ്മളത് വണ്ടി ഓടിച്ച് പോകുമ്പോൾ നാട്ടിലിങ്ങനെ പല പല അഭ്യാസത്തിലും വണ്ടി ഓടിച്ച് പോകുമ്പോഴത്തേക്ക് അതിൻ്റെതായ പ്രശ്നങ്ങൾ വരുന്നത് നമ്മൾ ശരിക്കും അതിന് ആ ആൾക്കാർക്ക് ഉണ്ടാകുന്ന ബുദ്ധിമുട്ടിനെ കണക്കെടുക്കുമ്പോൾ മനസ്സിലാവുക. ഇതിപ്പം എന്താ പറയുക, ഇവിടെ തന്നെ ഇപ്പം ഞാൻ ഗൾഫിലുള്ളത്, ഇവിടെ സീബ്ര ലൈനിൽ പോകുന്ന ഒരു ക്രോസ് ചെയ്യുന്ന ഒരാളാ, ഇനിയിപ്പോൾ അതിലേ വേണ്ട, ഒരു കാൽനടക്കാരനെ അടിച്ചിട്ടുണ്ടെങ്കിൽ കണ്ടല്ലോ, പുറം ലോകം കാണണമെങ്കിൽ ചില്ലറ പണിയല്ല, പിടിച്ചാത്തിടും. പിന്നെ അത് മാത്രമല്ല, ഇപ്പം ഞാൻ പറയാം, ഇപ്പോൾ സിഗ്നലിൽ എത്ര ആൾക്കാരെ നിർത്താണ്ട് പോകുന്നുണ്ട് വണ്ടി, ഒറ്റ പോക്ക് നമ്മൾ നടന്ന് കാണുന്നുണ്ട്. ആരും ഇല്ലേ, പുറമൊന്നും അപ്പുറം ഇപ്പുറം നോക്കി വേഗം സ്ഥലം വിടും. ഇവിടെയാണെങ്കിൽ ക്യാമറ അടിച്ചു കഴിഞ്ഞാൽ ഇപ്പം നമ്മളെടുക്കുന്ന എടുക്കുക 6000 റിയാലാണ് ക്യാമറ അടിച്ചു കഴിഞ്ഞാൽ, ഏകദേശം ഒരു 1,40,000 റുപ്യേറ്റം വരും. ഇനിയിപ്പോൾ അതൊരു മാസം കൊണ്ട് അടക്കുകയാണെങ്കിൽ അപ്പോൾ ഓക്കെ 70,000 75,000-ത്തോളം തീരുമായിരിക്കും. പക്ഷെ എന്നാൽ പോലും 10 ദിവസം വണ്ടി കൊണ്ടുപോയിട്ട് അവിടെ ട്രാഫിക് പോലീസ് സ്റ്റേഷനിൽ ഇടണം, അവിടെ പാർക്കിംഗ് ഫീസ് കൊടുക്കണം. അപ്പോൾ ഇപ്പം നമ്മൾ പിന്നെ വിദേശികളാണ് ഇത് ഇവിടെ വന്ന് ചെയ്യുന്നുണ്ടെങ്കിൽ തന്നെ നമുക്ക് ഈ പറഞ്ഞ പോലെ ഇവിടെ വന്നിട്ട് അത്രയും ദിവസത്തെ പണി കമ്പനിയിൽ പോയി, വണ്ടി ഉണ്ടാവില്ല, നമ്മളെ വണ്ടി അവിടെ കൊണ്ടുപോയിട്ടു. ഈ നമ്മൾ ഈ പൈസ ഫൈൻ മാത്രമല്ല, ലൈസൻസിൻ്റെ പോയിന്റ് കട്ടാവും. പോയിന്റ് കട്ടായി കഴിഞ്ഞാൽ പിന്നെ വീണ്ടും നമ്മൾ ഇതേപോലെ തന്നെ പിന്നെ നിയമം ലംഘിക്കുകയാണെങ്കിൽ നമ്മുടെ ലൈസൻസ് പിന്നെ കട്ടായി. അപ്പം അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട് ഇതിൻ്റെ അകത്ത്. ഇവിടെ അത്രയും കർക്കശ നിയമം, അതുകൊണ്ടാണ് ആക്സിഡൻറ്റ് ആരും ലൈസൻസ് കട്ടായി പോകുന്നില്ല, ആ ഒന്നും പ്രശ്നങ്ങളൊന്നും സംഭവിക്കില്ല. കാരണം വെച്ചാൽ എല്ലാവരും ശ്രദ്ധിച്ച് ഓടിക്കും വണ്ടി.
ഇവിടെ ആക്സിഡൻറ്റ് ഇല്ല, കാണാൻ തന്നെ വളരെ കുറവ് ആക്സിഡൻറ്റ്. ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ, ഓവർ സ്പീഡായി കഴിഞ്ഞാലും. പിന്നെ അത് മാത്രമല്ല, നമ്മുടെ നാട്ടിലെന്ന് പറഞ്ഞാൽ പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഈ പിന്നെ ഇവർ ക്യാമറ വെക്കുന്നതും മറ്റല്ല. ഇവിടെ അങ്ങനെയല്ല കേട്ടോ. ഇവിടെ എന്ന് പറഞ്ഞാൽ സ്പീഡ് കുറക്കാൻ വേണ്ടിയിട്ടാണ്. സ്പീഡ് കുറഞ്ഞ് നമ്മളൊന്ന് ഇത് ചെയ്യാൻ വേണ്ടി, അങ്ങനെ നമ്മളെ safety ക്ക് വേണ്ടിയിട്ടാണ് അവർ ഓരോന്ന് ചെയ്യുന്നത്. കുട്ടികൾ എന്തായാലും ഇനിയിപ്പോൾ അടുത്തൊരു നിയമം എന്തായാലും കൊണ്ടുവരേണ്ട ഒരു കാര്യം വെച്ചാൽ നാട്ടിൽ സ്കൂൾ ബസ്സുകളിൽ പിന്നെ കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. സ്കൂൾ ബസ്സുകളിൽ നിർബന്ധമായിട്ടും കുട്ടികളെ കൊണ്ട് ഈ സീറ്റ്, പിന്നെ അത് മാത്രം നമ്മൾ മാതാപിതാക്കൾ കുട്ടികൾക്ക് അവയർനെസ് കൊടുക്കണം. അധ്യാപകരും PTA എല്ലാം ചേർന്നിട്ട് കുട്ടികളോട് ഉറപ്പായിട്ടും നമ്മൾ ആ രീതിയിൽ പഠിപ്പിച്ചു കൊടുക്കണം. കുട്ടികളോട് ബസ് കയറി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങൾ സീറ്റ് ബെൽറ്റ് ധരിക്കണം, പിന്നെ സീറ്റ് ബെൽറ്റ് ധരിക്കാണ്ടിരിക്കരുത്. ആ കുട്ടി ഇന്നലെ ആ തെറിച്ച് പോയിട്ട് പുറത്ത് വീണ അതിൻ്റെ മേലെ ബസ്സും വീണു. അപ്പോൾ ആ ഒരു രീതിയിലേക്ക് പോകേണ്ട കാര്യം എന്താ വെച്ചാൽ കുട്ടി സീറ്റ് ബെൽറ്റ് ധരിക്കാത്തതുകൊണ്ടാണ്. അപ്പോൾ അങ്ങനെ ആ കുട്ടിക്ക് അറിയുമെങ്കിൽ, ആ കുട്ടീനെ നമ്മൾ പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ, അങ്ങനെ എല്ലാ കുട്ടികളും അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇന്ന് ആ മോള് നമ്മളെ കൂടെ ഉണ്ടാവുമല്ലോ. പണ്ട് എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഈ കള്ളുകുടിച്ച് വണ്ടി ഓടിച്ചെന്നുള്ള ഒരു ഇതാണ് വരുന്നത്. ഇപ്പം അതൊന്നല്ല, ഇപ്പം ഉപയോഗിക്കുന്ന സാധനങ്ങളോ ഒന്നല്ല. ഇപ്പം മറ്റേ എന്നാ ഇടുക്കി ഗോൾഡ ആ സാധനമല്ല അന്നത്തെ, അതിൻ്റെ എല്ലാം അപ്പുറത്ത് ഈ പിന്നെ രാസമയക്കുമരുന്നുകൾ ഉപയോഗിച്ചിട്ട് ആകെ തലച്ചോറ് പുണ്ണായിട്ട് ഭ്രാന്തന്മാരായിട്ടാണ് ഈ ഒരുപാട് ആൾക്കാർ ഇതുപോലെ വണ്ടി ഓടിക്കുന്ന ആൾക്കാരുണ്ട്. ഇതെല്ലാം കറക്റ്റായിട്ട് ചെക്ക് ചെയ്ത് പിടിക്കണം. പിന്നെ എന്ന് പറഞ്ഞാൽ ഇനിയിപ്പോൾ അതൊന്നും വേണ്ട. ഈ രാവിലെ നമ്മളൊന്ന് ചിന്തിക്കണം, രാവിലെ ഈ വണ്ടി എടുക്കാൻ വേണ്ടി സ്കൂളിൽ ഡ്രൈവർമാർ വരുമ്പോൾ ചിലപ്പോൾ പറയാൻ പറ്റില്ല, ഈ പറഞ്ഞ ഡ്രൈവറെല്ലാം തലേന്ന് ഈ ന്യൂ ഇയറിലാഘോഷിച്ച് അടിച്ച് കൂതറ കളിച്ചിട്ട് ഇവരെല്ലാം മട്ടുന്നാക്കിയിട്ടായിരിക്കും പിറ്റേ ദിവസം നായിയെല്ലാം വണ്ടി എടുക്കാൻ വരുന്നുണ്ടാവുക. അപ്പോൾ ഇതെല്ലാം ചിന്തിക്കണം. ഇങ്ങനത്തെ കുറേ എണ്ണം ഉണ്ട്, നായ്ക്കളുണ്ട്. അപ്പോൾ അന്ന സംഭവം നമ്മൾ ചിന്തിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, രാവിലെ വണ്ടി എടുക്കാൻ വേണ്ടി വരുമ്പോഴത്തേക്ക് അവരെ ഈ ഒരു നമ്മളെ ആൽക്കഹോൾ ചെക്ക് ചെയ്യുന്ന ആ മെഷീനില്ലേ, അതിനൊന്നും വലിയ ആനകൂതര സംഭവം ഒന്നല്ല, ഒന്നും അത് മേടിക്കാനൊന്നും. ഓരോ സ്കൂളിലും മേടിച്ച് വെച്ചിട്ട് രാവിലെ ഇവർ ഡ്യൂട്ടിക്ക് കയറുമ്പോൾ തന്നെ ഇത് ഊതിച്ചിട്ട് കയറ്റണം. ഇപ്പം ഇതൊന്നും പറയണ്ട, ഇതൊന്നും നമ്മൾ ഇതൊക്കെ പറയുന്നത് മനസ്സിലാക്കാന്ന് വെച്ചാൽ ഇതെല്ലാം സാധാരണഗതിയിൽ മറ്റു രാജ്യങ്ങളിലെല്ലാം ചെയ്തു വരുന്ന കാര്യമാണ്. ഇപ്പം ഞങ്ങൾ തന്നെ രാവിലെ ഡ്യൂട്ടിക്ക് ഇറങ്ങുമ്പോഴത്തേക്ക് രാവിലെ ആളെയും കൊണ്ട് വരുമ്പോഴത്തേക്ക് സെക്യൂരിറ്റി അവിടെ ബ്ലോക്ക് ചെയ്തിട്ട് ഊതിച്ചിട്ട് നമ്മൾ വിടുള്ളൂ. തലേന്ന് മദ്യപിച്ചതിൻ്റെ ബാക്കി എന്തെങ്കിലും ഉണ്ടോ, ബ്ലഡിലുണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. പിന്നെ അവിടെ വണ്ടി അവിടെ സൈഡാക്കിയിട്ടുണ്ടെങ്കിൽ വരും, അത് ഉണ്ടെങ്കിൽ ഡ്യൂട്ടി ചെയ്യാൻ പറ്റൂല. അപ്പം അങ്ങനെ കർശനമായിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യേണ്ട, കുറച്ചൊരു ബോധത്തോടെയുള്ള നിയമങ്ങളെല്ലാം കൊണ്ടുവന്നിട്ട് കാര്യങ്ങൾ ചെയ്യാന്നല്ലാണ്ട് ഇവിടെ ഇപ്പം ക്യാമറ വെച്ച് മറ്റേ വെച്ച് ഇതെല്ലാം ആൾക്കാരെ പൈസ ആക്കാനും പിടിച്ചു പറിക്കാനും ഒളിഞ്ഞിരുന്ന് ഫോട്ടോ എടുക്കാൻ അങ്ങനെയൊന്നല്ല. ജനങ്ങൾ ശരിക്ക് നമ്മൾ കുറേ ശ്രദ്ധിക്കണം. ഈ പോലീസുകാരും മറ്റേ ഈ അവരൊന്നും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഈ പോലീസുകാരുണ്ടാകുന്നു, RTO ഉണ്ടാകുന്നതും ഇവിടുത്തെ പിന്നെ ബാക്കിയുള്ള ഗവൺമെൻറ് ഉദ്യോഗസ്ഥരും ഈ ജനങ്ങളുടെ ഭാഗമായിട്ട് തന്നെയാണ്. ഈ ജനങ്ങൾക്ക് ഉണ്ടാകുന്ന ആ സ്വഭാവം തന്നെയാണ് അവരും പ്രകടിപ്പിക്കുക. കുറേ ഓരോരുത്തരൊന്നും അറിഞ്ഞ് മനസ്സിലാക്കിയിട്ടൊന്ന് മാറി വരണം. ഇനി ഈ ചെറിയ കുട്ടികൾ, നമ്മളെ വീട്ടിലെ കുട്ടി തന്നെയാണ് പോയിനത്, ആ ഒരു ചിന്താഗതിയിൽ കെയർഫുള്ളാണ്. പിന്നെ അത് മാത്രമല്ല, ഡോറടക്കാണ്ട് ഒരുപാട് സ്കൂൾ ബസ്സുകൾ ഓടുന്നുണ്ട്. ഇനിയിപ്പോൾ അവരെ മഞ്ഞ പെയിൻറ്റ് മാറ്റിയിട്ട് വേറെ ചുവന്ന പെയിൻറ്റ് അടിച്ചിട്ട് കാര്യമൊന്നുമില്ല. അപ്പോൾ ആ ബസ്സുകൾ പിന്നെ ഡോറടക്കാണ്ട് ഓടുമ്പോൾ എന്ന ബസ്സുകൾ കാണുക, പിടിച്ച് നിർത്തുക, പറ്റുമെങ്കിൽ ഓൻ്റെ ചമ്മാട് ഇളക്കി വിടുക, അതന്നെ ചെയ്യേണ്ടത്, വേറൊന്നല്ല.
ഇങ്ങനെ കുട്ടികളെ പിന്നെ അത് മാത്രമല്ല, കുട്ടികൾ ബസ് നിർത്തിയതിന് ശേഷം മാത്രമേ ഇറങ്ങാൻ പറയാൻ പറ്റൂ. ഇതൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണ്ട. ബസ് നിർത്തി അതിന് ശേഷം ബസ്സിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരോട് സീറ്റ് ബെൽറ്റ് അഴിക്കാൻ പറയുക. അത് കഴിഞ്ഞിട്ട് കുട്ടികളെ ഇറക്കുക, കൈപിടിച്ച് അപ്പുറം ഇപ്പുറം കടത്തിച്ചു കൊടുക്കുക. പിന്നെ school bus കാണുമ്പോൾ മാക്സിമം സ്ലോ ആക്കുക. വണ്ടി അവിടെ അങ്ങ് നിർത്തിയിട്ട് കാണുമ്പോഴത്തേക്ക് അതങ്ങ് ഓവർടേക്ക് ചെയ്യണം. കുട്ടികൾ ചിലപ്പോൾ മുറിയനിലൊക്കെ കിടക്കുന്നുണ്ടാവും, ഒരു റോഡ് മുറിച്ച് കിടക്കുന്നൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെയെല്ലാം ഇപ്പം നോക്കാണ്ട് നിരന്തരമായിട്ട് ഇങ്ങനെ വരിക. പിന്നെ അത് മാത്രമല്ല, ഈ ചെറുപ്പക്കാരെ ഒരു കാര്യം വേറെ അതിൻ്റെ ഒരു കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പം ഒരു മക്കളൊരു 20 വയസ്സ് കഴിഞ്ഞ് കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആൺകുട്ടികൾ 20 വയസ്സ് കഴിഞ്ഞ് കിട്ടുക എന്ന് പറഞ്ഞാൽ വലിയൊരു ഭാഗ്യമാണ്. കാര്യം അതിൻ്റെ ഇടയ്ക്ക് ഒരു 50% തീർന്നു പോകുന്ന ഒരു അവസ്ഥയാണ് കാണുന്നത്. ഒരു ബൈക്കിൻ്റെ മുകളിൽ ഇവർ കളിച്ചു വിടുന്ന കളിയുന്ന ഹെൽമെറ്റ് വെക്കുന്നില്ല. ഹെൽമെറ്റ് വെക്കാണ്ട് വലിയ ഹംഭാവാണ്, ഭയങ്കര സംഭവമാണ്, ഞാൻ ഭയങ്കര എന്തോ ആണ് എന്നുള്ളൊരു ചിന്താഗതിയാണ്. അങ്ങനെ വലിയ സംഭവമായിട്ട് അധികകാലം പോകാൻ പറ്റൂല. നമ്മളെപ്പോഴല്ലോ സംഭവങ്ങളെല്ലാന്ന് വിചാരിച്ചത് കൊണ്ടാണ് ഇപ്പം ജീവിച്ചിരിക്കുന്നത്. എപ്പോഴോ ഭാഗ്യത്തിന് നമ്മളൊന്നും അത്ര വലിയ സംഭവങ്ങളൊന്നല്ല എന്നുള്ളൊരു ബോധം അക്കാലത്ത് എപ്പോൾ വന്നതുകൊണ്ട് മാത്രം രക്ഷപ്പെട്ട് നിൽക്കുന്ന ആൾക്കാരാണ് നമ്മളൊക്കെ. അപ്പോൾ അതുകൊണ്ടാണ് ഈ പറയുന്നത്. പിന്നെ നിങ്ങൾ വലിയ സംഭവമൊന്നുമല്ല. കാരണം എന്ന് പറഞ്ഞാൽ ഈ തലച്ചോറ് ഈ തലയൊക്കെ പൊട്ടാനൊന്നും വലിയ പണിയൊന്നുമില്ല. ചെറുങ്ങനെ ഈ ചിരട്ടേൻ്റെ അത്ര ഈ ചിരട്ടയില്ല, നമ്മളെ തേങ്ങേൻ്റെ ചിരട്ടേൻ്റെ അത്രയും പോലും പവറില്ല ഈ സാധനത്തിന്. ശരിക്കും ഒന്ന് അടിച്ചു കഴിഞ്ഞാൽ അങ്ങ് തകർന്ന് തരിപ്പണായി പോകും. അതുകൊണ്ടാണ് ഹെൽമെറ്റ് വെക്കണം എന്നെല്ലാം പറയുന്നത്. അപ്പോൾ ഇനിയും തന്നെ പിന്നെ കർക്കശമായിട്ട് ഈ കുട്ടികളുടെ കാര്യത്തിലായി കഴിഞ്ഞാലും മറ്റുള്ളവരുടെ കാര്യത്തിലായാലും ഇത്തരം നിയമങ്ങൾ കർക്കശമായി കൊണ്ടുവരണം. പിന്നെ അത് മാത്രമല്ല, കുട്ടികളെ ഈ വീടെത്താനാകുമ്പോഴത്തേക്ക് എനിക്ക് തോന്നുന്നത് ഒരു പക്ഷേ പിന്നെ ഒന്നിക്ക് ഡോർ അടച്ചിട്ട് അടക്കാത്ത കാര്യം അവർ പറയുന്നത് ജനൽ വഴി പോയി എന്നൊക്കെ ഞാൻ കേട്ടത്. പക്ഷെ എന്നാലും ഡോർ അടക്കാത്തത് കാരണം ഉണ്ടാകാം. ചില ബസ്സൊന്നും ഡോർ അടക്കുന്നില്ല. പിന്നെ അതുപോലെ തന്നെ കുട്ടികളെ ഇറങ്ങാനാകുമ്പോൾ അവരെ വീടെത്താനാകുമ്പോഴത്തേക്ക് ഇറങ്ങിയിട്ട് ഇങ്ങനെ നിൽക്കുക. ഈ കാര്യം ഇവരോട് ഇറങ്ങി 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 ഇറങ്ങുക ബാക്കിന്ന് വാ അങ്ങനെ പറഞ്ഞിട്ട് ഇങ്ങനെ വിളിച്ചോണ്ട് വന്നിട്ട് ഡോറിൻ്റെ അടുത്ത് നിർത്തുന്ന പരിപാടിയിലുണ്ട്. വീടിൻ്റെ അടുക്ക് എത്തിയിട്ട് സമാധാനമായിട്ട് കുട്ടികൾ ഇറങ്ങിപ്പോയിട്ട് മതി ഇതാക്കേണ്ട കാര്യങ്ങൾ. പിന്നെ അത് മാത്രമല്ല, ഇവരെ സ്വഭാവശുദ്ധി നോക്കണം, ബസ്സിലെടുക്കുന്നവരെ നോക്കണം, ഓൻ എങ്ങനെയാണ് കഴിഞ്ഞു കൂടുന്നത്, ഇവൻ തലേന്ന് നക്കീട്ട് നടക്കുന്നവനാണോ എന്നുള്ള കാര്യങ്ങളെല്ലാം നോക്കണം. ഇപ്പം നേരത്തെ പറയുന്നിട്ട് എന്താ പറയുക, ബസ്സിന് ബ്രേക്ക് പോയിട്ടാണ്, ബ്രേക്ക് പോയിട്ടാണെന്നും കേൾക്കുന്നത്. എന്തെന്നാ കറക്റ്റായിട്ട് അത് വിളിച്ചത് കൊണ്ടുവരണം. പിന്നെ അത് മാത്രം നല്ല കടുത്ത ശിക്ഷ തന്നെ കൊടുക്കണം. ഒരു 6 മാസം കിടത്തണമെന്നേ. ലൈസൻസ് പിന്നെ കട്ട് ചെയ്ത് കളയും. ഈ സസ്പെൻഡ് ചെയ്യാറ് ആജീവനാന്തം ഒന്ന് വണ്ടി എടുക്കറ് ആ രീതിയിൽ മദ്യപിച്ചിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും കേസ് കേട്ടില്ല ആ രീതിയിൽ തന്നെ വന്നോട്ടെ, എന്താ കുഴപ്പം? എന്താ നിയമങ്ങൾ വരുമ്പോഴത്തേക്കേ നമ്മൾ ഈ പ്രലോഭനങ്ങൾക്ക് വിധേയരാകാണ്ട് പോകും. കാരണം ഈ മദ്യം കാണുമ്പോൾ പ്രലോഭിക്കപ്പെട്ടു പോകും. അപ്പം അങ്ങനെയെല്ലാം വരുന്ന ആ ഡ്രൈവർമാരും മാറാൻ തയ്യാറാവും. കാരണം ഇവിടെ നിയമവും സുരക്ഷിതം അല്ലാണ്ടാകുമ്പോഴത്തേക്ക് ആൾക്കാർക്ക് ഈ തെറ്റിലേക്ക് പോകാനുള്ള ഇത് കൂടും. നിയമം കർക്കശമാകുമ്പോഴത്തേക്ക് തെറ്റ് കുറയും. ഇപ്പം നമ്മളിപ്പോൾ ഗൾഫിൽ എങ്ങനെയാണ് കറക്റ്റായിട്ട് പിടിക്കപ്പെടും. അതുകൊണ്ട് തന്നെയാണ് അവർ കുറേയെല്ലാം ക്ലിയറായി വരുന്നത്. അല്ലെങ്കിൽ നമ്മൾ ഇപ്പം നാട്ടിൽ നിൽക്കുന്ന ടീം, നാട്ടിൽ നിന്ന് എല്ലാ തെണ്ടിത്തരവും വണ്ടി കൊണ്ട് കളിക്കുന്ന ടീം ഗൾഫിൽ വന്നു കഴിഞ്ഞാൽ ക്ലിയറാവും. അതിൻ്റെ കാരണം എന്താ? ഓൻ്റെ അടപ്പ് തെറിക്കും ഇവിടുന്ന് കളിച്ചിട്ടുണ്ടെങ്കിൽ. ഇവിടെ മര്യാദയ്ക്കേ വണ്ടി ഓടിക്കാൻ പറ്റുള്ളൂ.
ഇവിടുത്തെ നിയമം കർക്കശാന്ന്. ഭരണാധികാരികൾ പിന്നെ അത്രത്തോളം നമ്മളെ പിന്നെ സ്വദേശികളോടും വിദേശികളോടെല്ലാം അത്രത്തോളം ഉത്തരവാദിത്തമുള്ള ആൾക്കാരാണ്. അതുകൊണ്ടാണ്. അപ്പം പിന്നെ ഇനിയിപ്പോൾ എല്ലാവരും എന്താ ചെയ്യേണ്ടത് വെച്ചാൽ, ജനങ്ങൾ ഇറങ്ങി, ഇപ്പം എന്ന് വെച്ചാൽ ഇങ്ങനെ ആയിക്കാൻ ജനങ്ങൾ ഇറങ്ങി പ്രതികരിക്കേണ്ടി വരും. കാരണം വെച്ചാൽ നമ്മളെ മക്കളെ കാര്യത്തിൽ നമുക്ക് ഉത്തരവാദിത്തമുണ്ടേ. അതുകൊണ്ട് മര്യാദയ്ക്ക് വണ്ടി ഓടിക്കില്ല പിള്ളേരെയും കൊണ്ട് പോയിട്ടില്ലെങ്കിൽ ഇവനെല്ലാം പണി മേടിച്ച് കൂട്ടുന്നില്ല കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇപ്പം ഇത്രേ പറയാനുള്ളൂ.